നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു ദിലീപ്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയായിരുന്നു. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടക്കുന്ന കേസ് ഇപ്പോൾ അന്തിമഘട്ടത്തിൽ കടക്കുകയാണ്. ജനപ്രിയ സിനിമകളുടെ മേക്കറായ ദിലീപ് അന്ന് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലും അടക്കം എല്ലാ മേഖലയിലും കൈവച്ചിരുന്നു. നിരവധി സിനിമകളുടെ മലയാളികളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത നടൻ ഇടക്കാലത്ത് സിനിമകളിൽ സജീവമല്ലായിരുന്നു. തുടർന്ന് വീണ്ടും സിനിമകൾ സജീവമായ നടൻ എപ്പോഴും വാർത്തകൾ നിറഞ്ഞിരുന്നു. അടുത്ത കാലത്തായി മലയാള സിനിമയിൽ വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ട താരവുമാണ് ദിലീപ്. വൻ ബജറ്റിൽ ഒരുങ്ങിയ ചിത്രങ്ങൾ പോലും തിയേറ്ററുകളിലേക്ക് ആളുകളെ കയറ്റിയില്ല. ഒരു കാലത്ത് തുടർ വിജയങ്ങളിലൂടെ റെക്കോർഡ് നേടിയ താരത്തിന്റെ ചിത്രങ്ങൾ ഒ ടി ടിക്കാർ പോലും എടുക്കാത്ത സാഹചര്യമുണ്ടായി. രാമലീല എന്ന ചിത്രത്തിന് ശേഷം ദിലീപിന്റേതായി പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ മിക്കവയും പരാജയമായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെയാണ് ദിലീപിന് വ്യക്തി ജീവിതത്തിലും സിനിമാ ജീവിതത്തിലും തിരിച്ചടി നേരിടാൻ തുടങ്ങിയത്. മോശം കാലത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും വരാനിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി അടക്കമുള്ള ചിത്രങ്ങളിൽ വലിയ പ്രതീക്ഷയുണ്ട്. സിനിമകൾ വിജയത്തിലേക്ക് എത്തുന്നില്ലെങ്കിലും ദിലീപ് ഇന്നും കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണെന്നതിൽ സംശയമില്ല. അതേസമയം സമീപകാലത്തായി ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ അതിഥിയായും ദിലീപ് പങ്കെടുക്കാറുണ്ട്. അടുത്തിടെ സീ കേരളം ചാനൽ ആരംഭിച്ച സൂപ്പർ ഷോയിൽ ദിലീപ് എത്തിയതിന്റെ വീഡിയോയും ഇപ്പോൾ വൈറലാണ്. ലക്ഷ്മി നക്ഷത്ര അവതാരകയായ ഷോയിൽ ദിലീപിനൊപ്പം അതിഥികളായി നവ്യ നായരും സുരാജ് വെഞ്ഞാറമൂടും ധ്യാൻ ശ്രീനിവാസനും എത്തിയിരുന്നു. ദിലീപും നവ്യയും എത്തിയതോടെ ഇരുവരും അഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചിത്രമായ പാണ്ടിപ്പടയിലെ രംഗങ്ങൾ വേദിയിൽ റീക്രിയേറ്റ് ചെയ്തു. ഇത് സോഷ്യൽ മീഡിയയിലും നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. ദിലീപ് വരുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ദിലീപ് സിനിമാ രംഗത്തേക്ക് അതിശക്തമായി തിരിച്ചു വരുമെന്ന് അഭിപ്രായപ്പെടുന്നവരാണ് കൂടുതൽ പേരും. എന്ത് കുറ്റപ്പെടുത്തിയാലും ദിലീപ് ആശാൻ ചെയ്തു വെച്ച കോമഡിയൊന്നും ഇതുവരെയും ആർക്കും അതിനുമേലെ ചെയ്തു വെക്കാൻ പറ്റിയിട്ടില്ല. മലയാള സിനിമയുടെ നെറുകയിൽ ഇരുന്ന ഒരു മനുഷ്യൻ ഇപ്പോൾ ചാനലിൽ കിടന്നു മെഴുകുന്നു. എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഇങ്ങേര് ചെയ്യുന്ന കോമഡി ഒരിക്കലും മറക്കാൻ സാധിക്കില്ലെന്നും ആളുകൾ കമന്റ് ചെയ്യുന്നു. ഇതോടൊപ്പം നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുള്ള വിമർശനവും ചിലർ പങ്കുവെക്കുന്നുണ്ട്. ദിലീപിന് മാത്രമല്ല നവ്യ നായരും അനാവശ്യമായി വിമർശിക്കപ്പെടുന്നുണ്ട്. നവ്യയുടെ തൊലിക്കെട്ടി അപാരം, ഉള്ള കുറ്റം മൊത്തം പറഞ്ഞിട്ട് ദിലീപിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ദിലീപേട്ടൻ പാവം, നവ്യ എത്ര കുറ്റം പറഞ്ഞതാ, അതൊന്നും മനസ്സിൽ വെക്കാതെ അവരോട് എന്ത് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, അവരോട് എന്ത് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. ദിലീപേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയപ്പോൾ അത് ഏട്ടൻ ചെയ്തതാണെന്ന് വിശ്വസിച്ച് എന്തൊക്കെയോ പറഞ്ഞു. അതും അത്രയ്ക്കും അറിയുന്ന ദിലീപേട്ടനെ കുറിച്ചാണ് ആ പറഞ്ഞത്. അന്ന് തൊട്ട് എനിക്ക് ദിലീപേട്ടനെ ഇഷ്ടമല്ല എന്നായിരുന്നു മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത്. അതേസമയം ദിലീപ് അറസ്റ്റിലായപ്പോൾ ഞെട്ടിപ്പോയെന്നും പരാതിയിൽ ഉറച്ചുനിന്ന അതിജീവിതയെ അഭിനന്ദിക്കുകയുമാണ് navya nair ചെയ്തത്. അല്ലാതെ ദിലീപിനെ കുറ്റം പറഞ്ഞിട്ടില്ല. അന്നത്തെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുമെന്നും ചൂണ്ടിക്കാണിക്കുന്നവർ നിരവധിയാണ്.